Celebrating fifty years. Majestic Jewellers.
കാലിൽ ചങ്ങലകളുമായി റോഡരികിൽ തമിഴ് യുവാവ്. ഹർത്താൽ തിരക്കിനിടയിലും യുവാവിന് താങ്ങായി തിരൂർ സി ഐയും പോലീസ് വളണ്ടിയർമാരും. തിരുനാവായിൽ ഇന്ന് രാവിലെ റോഡരികിൽ കണ്ടെത്തിയ യുവാവിനാണ് തിരൂർ സി ഐ ജിജോയുടെ ഇടപെടൽ തുണയായത്. രാവിലെ ഏഴ് മണിയോടെ തിരുനാവായ എടക്കുളം റോഡിൽ നാട്ടുകാരാണ് യുവാവിനെ കണ്ടത്. ഷർട്ടും പാന്റും ധരിച്ച യുവാവിന്റെ രണ്ട് കാലുകളിലും ചങ്ങലകളുണ്ടായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത വിധം അവശനായിരുന്നു യുവാവ്. ഉടൻ നാട്ടുകാർ പോലീസ് വളണ്ടിയർമാരായ റിയാസ് മുളക്കലിനെയും ഷറഫുദ്ദീൻ പല്ലാറിനെയും അറിയിക്കുകയായിരുന്നു. ഇവരെത്തി യുവാവിന് ഭക്ഷണം നൽകി. തുടർന്ന് തിരൂർ സി I M J ജിജോയെ വിവരം അറിയിക്കുകയായിരുന്നു. ഹർത്താലുമായി ബന്ധപ്പെട്ട ക്രമസമാധാന പാലന തിരക്കുകൾക്കിടയിലായിരുന്നെങ്കിലും അതെല്ലാം മാറ്റിവെച്ച സി ഐ തിരുനാവായിലെത്തുകയായിരുന്നു. തുടർന്ന് വാഹനത്തിൽ റിയാസിനും ഷറഫുദ്ദീനുമൊപ്പം യുവാവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടറെ കണ്ട യുവാവിന് ആവശ്യമായ ചികിത്സ കൂടി ഉറപ്പുവരുത്തിയാണ് സി ഐ ആശുപത്രിയിൽ നിന്നും മടങ്ങിയത്. പഴനി എന്നാണ് യുവാവ് പേര് പറയുന്നത്. ഇയാൾ തിരുനാവായിൽ എത്തിയത് എങ്ങനെ എന്നതിൽ ദുരൂഹതയുണ്ട്. പ്രദേശത്ത് നേരത്തെ കണ്ടിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇന്ന് രാവിലെ ഒരു തമിഴ്നാട് സ്വദേശി എന്ന ഒരു വ്യക്തിയെ തിരുനാവായയിൽ ബോധരഹിതനായി റോഡ് അരികിൽ കിടക്കുന്നത് കണ്ടു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഞങ്ങൾ തിരൂർ സി ഐ ജിജോ സാറ് വിവരം അറിയിക്കുകയും അദ്ദേഹത്തെ തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ട്.
ഏത് സ്വദേശിയാന്നുള്ളതല്ലോ പറഞ്ഞു.
തമിഴ്നാട് സ്വദേശിയാണ് പറയുന്നത്. മാനസിക നില തെറ്റിയിട്ടുണ്ട് ആൾ. പിന്നെ കാലിൽ ചങ്ങലൊക്കെ ഇട്ട രീതിയിലാണ്.
അവിടെ അവശനിലയിൽ കിടക്കുകയായിരുന്നോ തിരുനാവായിൽ?
അതെ അതെ, തിരുനാവായയിൽ നാട്ടുകാരൊക്കെ ഭക്ഷണവും വെള്ളമൊക്കെ വേഗം കൊടുത്തു. ഇപ്പോൾ ഒന്ന് തിരൂർ സി ഐക്ക് വിളിച്ചു. സി ഐ അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.